ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സുഹൃത്തിന്റെയും നീക്കങ്ങളിലൊക്കെ ദുരൂഹതയുണ്ട്. അയ്യപ്പ സംഗമം വിവാദത്തിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം രംഗത്ത് വന്നതാണെന്നാണ് സർക്കാരിന്റെ നിഗമനം. പക്ഷേ അപ്പോഴും പുറത്തു വന്ന വെളിപ്പെടുത്തലുകൾ ദേവസ്വം ബോർഡിന്റെ വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്പോൺസറുടെ പശ്ചാത്തലം നോക്കേണ്ടതും സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കളിൽ കണക്ക് കൃത്യമായി സൂക്ഷിക്കേണ്ടതും ദേവസ്വം ബോർഡാണ്. Sabarimala യിലെ സ്വർണത്തിന്റെ കാര്യത്തിൽ ഒരു കണക്കുമില്ല എന്നാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. കോടികൾ വരുമാനമുള്ള ക്ഷേത്രത്തിലെ വഴിപാട് സ്വത്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യേണ്ടതാണോ എന്ന ചോദ്യം ഭക്തർ ഉന്നയിക്കുന്നുണ്ട്. Sabarimala യിലെ വസ്തുക്കളെ സംബന്ധിച്ചുള്ള കണക്കുകൾ ഒരു രജിസ്റ്ററിലും ലഭ്യമല്ലാതായത് എങ്ങനെയാണ്? അത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് കാണേണ്ടത് നമ്മുടെ റിപ്പോർട്ടേഴ്സിനെയാണ്. ആ റോഷിപാലും റഹീസ് റഷീദും പ്രവീൺ പുരുഷോത്തമനും ഗോകുൽനാഥുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good evening guys. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ഈ ദുരൂഹത അങ്ങോട്ട് തീരുന്നില്ലല്ലോ, ഒന്നഴിക്കുമ്പോൾ മറ്റൊന്ന് വരികയാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ശരിക്കും ആരാണ്?
സുജയപാർവതി, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ആരാണെന്ന സംശയമുണ്ട്. അത് ഇപ്പോഴും സർക്കാരും ദേവസ്വം ബോർഡും ചില രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്ന സംശയത്തിൽ തന്നെയാണുള്ളത്. അങ്ങനെയുള്ള ചില സൂചനകൾ ദേവസ്വം ബോർഡ് അധ്യക്ഷന്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നുമൊക്കെ വന്നു കഴിഞ്ഞു. ആ ചർച്ചകളാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വ്യക്തമായി സർക്കാരൊന്നും പറയാൻ തയ്യാറാകുന്നില്ലെങ്കിലും ഏറെ വൈകാതെ തന്നെ ഈ കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിന് തൊട്ടു മുൻപ് ഇത്തരമൊരു വിവാദം ഉയർന്നു വന്നത് അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താനാണെന്ന ആക്ഷേപം അത് ദേവസ്വം ബോർഡ് അധ്യക്ഷന്റെ ഭാഗത്ത് തന്നെ ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് അതിലെ രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരാനുള്ള സാധ്യത. ഏതായാലും വിവാദം കെട്ടടങ്ങുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഓരോ നിമിഷവും പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നുണ്ട്, പുതിയ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ചുറ്റിപ്പറ്റി രാഷ്ട്രീയ വിവാദങ്ങളുമുണ്ട്. ഏതായാലും ഒരു വ്യക്തത വരാതെ മുന്നോട്ട് പോകുന്നു. ഇതിൽ ഏതെങ്കിലും തരത്തിൽ വലിയ തട്ടിപ്പിനുള്ള നീക്കങ്ങൾ നടന്നോ എന്നതിലടക്കം വ്യക്തത വരാനുണ്ട്. ഇപ്പോൾ Sabarimala ദേവസ്വം വിജിലൻസ് നടത്തുന്ന അന്വേഷണത്തിനപ്പുറത്തേക്ക് ഒരു പോലീസിന്റെ അന്വേഷണം വേണ്ടിവരും എന്നത് ഉറപ്പായി കഴിഞ്ഞു. കാരണം ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം അതിന് തുടക്കമിട്ടത് തന്നെ സർക്കാരാണ്, ദേവസ്വം മന്ത്രിയാണ്. പിന്നീട് ഏറ്റുപിടിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും.
ഓക്കെ റോഷിപാൽ, അപ്പോൾ ദേവസ്വം ബോർഡ് ഇത് ഏറ്റുപിടിക്കുമ്പോഴും വീഴ്ചകൾ നമ്മൾ പറഞ്ഞു തന്നെ പോകണമല്ലോ. റഹീസ് റഷീദ്, ഗുഡ് ഈവനിങ്. എണ്ണി എണ്ണി പറയാനും മാത്രം വീഴ്ചകൾ 1999 മുതൽ അവിടെ ഉണ്ടെന്നാണ് കോടതിയുടെ തന്നെ പ്രാഥമികമായുള്ള ഒരു കണ്ടെത്തൽ. അത് ഇന്നലെ നിരീക്ഷണങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്തു. ഇവിടെ ദേവസ്വം ബോർഡിന് എവിടെയൊക്കെ തെറ്റിയിട്ടുണ്ട് റഹീസ് നമ്മൾ നോക്കുമ്പോൾ?
സുജ പറഞ്ഞതുപോലെ തന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ വിവാദങ്ങൾ ഉത്ഭവിക്കുന്നതും. 1999 നമ്മൾ പോയില്ലെങ്കിൽ പോലും 2019 പോകുമ്പോൾ എ പത്മകുമാർ ആയിരുന്നു അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. ആ പത്മകുമാറിന്റെ സമയത്താണ് ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നത്. അത് ഒന്ന് ഓർത്തു നോക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനോ സുജയോ ആ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് സ്വർണം പൂശി നൽകാം എന്ന് പറയുമ്പോൾ ഓൾറെഡി സ്വർണമുള്ള ആ ശില്പങ്ങൾ നമ്മുടെ കയ്യിലേക്ക് തന്നു വിടുകയാണ്. അതാണ് അന്ന് സംഭവിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് ഈ ശില്പങ്ങൾ കൊടുത്ത് കൊണ്ടുപോയി സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരാൻ വാക്കാൽ പറയുകയല്ല, അന്നതൊരു ഉത്തരവായി ഇറക്കി ഉദ്യോഗസ്ഥരുടെ കയ്യിൽ കൊടുത്തു എ പത്മകുമാർ. അവിടെയാണ് ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയും ഉണ്ടായത്. പോറ്റി അത് അവിടുന്ന് കൊണ്ടുപോകുന്നത് 2019 ജൂലൈ മാസം 20-ാം തീയതിയാണ്. അത് പക്ഷേ ചെന്നൈയിലെത്തിയത് 2019 ഓഗസ്റ്റ് മാസം 29-ാം തീയതിയാണ്. 29-ാം തീയതിയാണ് തിരുവാഭരണ കമ്മീഷണറോട് അവിടെ എത്താൻ നിർദ്ദേശിച്ചത്. അതായത് ഇത് അവിടെ എത്തിയ സമയത്താണ് കമ്മീഷണർ അവിടെ എത്തുന്നത്. 30-ാം തീയതി സ്വർണം പൂശുകയും ചെയ്തു. അതായത് 40 ദിവസം അവിടെ നിന്നുണ്ടായിരുന്ന ഈ വില പിടിച്ച ഈ ശില്പങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ആളുടെ കസ്റ്റഡിയിലായിരുന്നു. അതൊരു ഉത്തരവായി ഇറക്കി കസ്റ്റഡിയിൽ കൊടുത്തതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അത് തിരിച്ച് സന്നിധാനത്ത് സമർപ്പിക്കുന്ന സമയത്ത് ഇത് പരിശോധിക്കേണ്ട ദേവസ്വം ഉദ്യോഗസ്ഥരെ ആരെയും വിളിച്ച് പരിശോധിച്ചില്ല. അതുകൊണ്ടാണ് പിന്നീട് ഇത് വിവാദമാവുകയും പരിശോധിക്കുകയും 4.5 കിലോ അതിനകത്ത് കുറവ് വന്നു എന്ന് കണ്ടെത്തുകയും ചെയ്തത്. മറ്റൊന്ന്, ഇപ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റായ അനന്തഗോപൻ ഉന്നയിച്ച ദേവസ്വം മാനുവലിലുള്ള ഒരു പ്രശ്നമാണ്. സന്നിധാനത്തെ വസ്തുക്കൾ അറ്റകുറ്റപ്പണി ചെയ്യണമെങ്കിൽ അത് സന്നിധാനത്ത് തന്നെ പ്രത്യേക ഷെഡ് കെട്ടി അറ്റകുറ്റപ്പണി ചെയ്യണം എന്നതാണ് ഈ Sabarimala യിലെ മാനുവൽ, സന്നിധാനത്തെ മാനുവൽ അനുസരിച്ച് നിയമവും ചട്ടങ്ങളും പറയുന്നത്. പക്ഷേ അത് പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ CPM നേതാവായ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയായ സംസ്ഥാന കമ്മിറ്റിയായ അനന്തഗോപൻ പരോക്ഷമായി വിമർശിക്കുന്നത് CPM-ന്റെ മറ്റൊരു നേതാവായ എ പത്മകുമാറിനെയും ഈ അടുത്തിടെ ഇത് ചെന്നൈയിലേക്ക് വീണ്ടും കൊണ്ടുപോയിരുന്നു. ആ അർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റായ PS പ്രശാന്തിനെയുമാണ്. നിയമങ്ങളും ചട്ടങ്ങളുമൊന്നും ഒരു കാലത്തും അവിടെ കൃത്യമായ രീതിയിൽ പോയിട്ടില്ല എന്നതാണ് ഇവരുടെ വാക്കുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. സുജയ.
ഓക്കെ റഹീസ്, ഗോകുൽനാഥ് കൂടി നമുക്കൊപ്പം ഉണ്ട്. ഗോകുൽനാഥ്, സ്വർണം കൊള്ളയടിച്ചോ എന്ന ചോദ്യത്തിന് സ്വർണത്തിനൊരു കണക്ക് പോലുമില്ല. കണക്കുള്ളതല്ലേ നമുക്ക് പോയോ ഉണ്ടോ എന്ന് പറയാൻ കഴിയുകയുള്ളൂ. വിജിലൻസിന്റെ അന്വേഷണം അപ്പോൾ എന്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും? എന്തെങ്കിലും രേഖയുണ്ടോ? ആകെ ഉണ്ടായിരുന്നത് എത്രയാണ് എന്നത് സംബന്ധിച്ചെങ്കിലും?
സുജയ, സാധാരണഗതിയിൽ ഒരു മഹസർ തയ്യാറാക്കി അത്തരത്തിലാണ് അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ മുൻപോട്ട് പോകുന്നത്. മഹസർ തയ്യാറാക്കി എത്രയാണ് സ്വർണത്തിന്റെ തൂക്കം അതടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ സ്പോൺസർക്ക് ഒരു രേഖ കൈപ്പറ്റി എന്നുള്ളതിന്റെ ഒരു രേഖ സമർപ്പിക്കേണ്ടതുണ്ട്. അത് ദേവസ്വം ബോർഡ് കൈവശം വെക്കേണ്ടതുണ്ട്. തുടർന്നാണ് ഇത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റുക. പക്ഷേ അപ്പോഴും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നുള്ള അടക്കമുള്ള വലിയ വീഴ്ചകളുണ്ട്. ഇത് മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ പീഠം പിന്നീട് ഈ ഇത്തരത്തിൽ ഈ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന്, സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വിജിലൻസിന്റെ, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ദേവസ്വം ബെഞ്ച് എന്ത് നടപടി കൈക്കൊള്ളുമെന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷമാകും ഈ രണ്ടുപേരെ പ്രതി ചേർത്തുകൊണ്ടുള്ള ദേവസ്വം വിജിലൻസിന്റെ മുൻപോട്ടുള്ള തുടർ നീക്കവും അന്വേഷണവും ഉണ്ടാകുക. എന്തായാലും സംസ്ഥാന പോലീസ് കൂടി ഈ വിഷയത്തിൽ കടന്നിരിക്കുകയാണ്. അവരും ഈ വിഷയം അന്വേഷിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വിജിലൻസ് ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം മുൻപോട്ട് പോവുകയാണ്. അതിൽ 4.5 കിലോയുടെ കുറവ് ഈ സ്വർണ്ണപ്പാളിയിൽ കണ്ടെത്തിയെന്നുള്ള കാര്യമാണ്. അത് വലിയ ഗുരുതരമായിട്ടുള്ള പിഴവാണ് അവിടെ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് അടക്കം ഉണ്ടായിട്ടുള്ളത്. സ്വർണ്ണപ്പാളികളടക്കം കൈകാര്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. എത്ര കിലോയുടെ തൂക്കം കുറവുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രാഥമികമായിട്ട് അറിയാൻ സാധിക്കുന്നത് ഏകദേശം ഒരു 4.5 കിലോയോളം കുറവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങളിലൊക്കെ വലിയ പൊള്ളവാദങ്ങളുണ്ട്. ആ വാദങ്ങളടക്കമാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതേപോലെ തന്നെ സഹായിയായിട്ടുള്ള വാസുദേവനെയും പ്രതി ചേർത്തുകൊണ്ട് ഇവരുടെ മൊഴി രേഖപ്പെടുത്താനാണ് വിജിലൻസിന്റെ ശ്രമം.
ഓക്കെ.